US justice ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ആരോപണങ്ങളെന്നാണ്.
അതെ
ഈ ആരോപണങ്ങൾ നിയമപരമായി തെളിയുന്നത് വരെ ആരും കുറ്റവാളിയാവുന്നില്ല എന്നുള്ള കാര്യം അദാനി ഗ്രൂപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അത് മാത്രമല്ല, സാധ്യമായ എല്ലാ നിയമ നടപടികളും ഉപയോഗിച്ച് ഇതിനെ ഞങ്ങൾ നേരിടുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്കൻ സിസ്റ്റത്തിൽ ഈ പറഞ്ഞ പോലെ, ഇപ്പോൾ ഉമ പറഞ്ഞതുപോലെ പ്രധാനമായിട്ടും വരുന്നത് പിഴ ഇടുക. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഇന്നത്തെ റിപ്പോർട്ടനുസരിച്ച് പിഴ അടയ്ക്കാൻ ഇത് വരും. ചിലപ്പോൾ മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കാൻ അല്ലെങ്കിൽ മാർക്കറ്റിന് ഉപരോധം ഉണ്ടാകും.
അതെ അതെ.
പിന്നെ ഈ കമ്പനികളുടെ ഒഫീഷ്യൽ പൊസിഷൻ, ഡയറക്ടർ സ്ഥാനം, അങ്ങനെയുള്ള സ്ഥാനങ്ങളെല്ലാം തന്നെ വഹിക്കാനായിട്ടുള്ളതിൽ അതിന് റെസ്ട്രിക്ഷൻസ് വരും. ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ നടക്കാനുള്ളത്. സാധാരണഗതിയിൽ ഈ കേസ് ഇങ്ങനെ ട്രാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് പലപ്പോഴും കമ്പനികളും അല്ലെങ്കിൽ ഇത്തരം കേസുകളിൽ ചെന്ന് വിടുന്ന വ്യക്തികളും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ കേസ് കുറേ കാലം നടത്തും. അതിനെക്കുറിച്ചിട്ടുള്ള ഇപ്പോൾ 1-2 കൊല്ലമല്ല ഈ കേസ് നടത്തി കഴിഞ്ഞതിന് ശേഷം അവർ മിക്കവാറും ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കും. ഒരു എന്താ പറയുന്ന ഒരു പ്ലീ ബാർഗെയിൻ എന്നാണ് അതിനെ അമേരിക്കൻ ഒരു ഇതിൽ പറയുക. അതിൽ ഒരു സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു 99% സെറ്റിൽമെൻറ്റും നടക്കണമെന്ന് പറഞ്ഞാൽ ശരി, ഇതെല്ലാം നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിയിട്ടുണ്ട്, പക്ഷേ നമ്മളിതിന് ഇത്രയധികം പിഴയടയ്ക്കാം, ഇത്രയധികം പിഴയടച്ചു, പക്ഷേ നമ്മളൊരു അതിൻ്റെ കൂട്ടത്തിൽ ഒരു നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെൻ്റ് കൂടെ ഉണ്ട്. അടുത്ത 5 വർഷത്തേക്ക് അല്ലെങ്കിൽ 10 വർഷത്തേക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇരു കൂട്ടരും പുറത്തു പറയുന്നതല്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ സാധനം ഒഴിവാകും, എന്നിട്ട് ഇവർ ഇങ്ങോട്ട് വരും എന്നുള്ളതാണ് ഒരു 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 അമേരിക്കൻ രീതി അതാണ്. അപ്പോൾ അത് ചില അമേരിക്കൻ വാൾ സ്ട്രീറ്റിലെ ഇത്തരം കമ്പനികളുടെ തട്ടിപ്പുകളും മറ്റുമൊക്കെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് ഇതൊരു പ്രൈവറ്റ് ജസ്റ്റിസ് സിസ്റ്റം എന്നാണ്. അതായത് ഇതിൽ കുറ്റവാളികൾക്ക് നീതി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രൈവറ്റ് സ്വകാര്യ ജസ്റ്റിസ് സിസ്റ്റമാണ് ഇത്തരം കാര്യങ്ങളിൽ നടക്കുന്നതെന്നുള്ള ഒരു സംഭവമുണ്ട്. അത് അപ്പം മിക്കവാറും ആ നിലയിലായിരിക്കും ഈ കേസ് അവസാനിക്കുക, അല്ലെങ്കിൽ അവസാനിക്കാനായിരിക്കും സാധ്യത.
സാധ്യത.
പക്ഷേ ഈ പറഞ്ഞ ഇന്ത്യയിലുള്ള രാഷ്ട്രീയ വിവാദമുണ്ടല്ലോ, ഇന്ത്യയിൽ ആ രാഷ്ട്രീയം എങ്ങനെയാണ് അതിനകത്ത് ഇനി പ്ലേ ഔട്ട് ചെയ്ത് വരിക എന്നുള്ളത്, അത് തുടർന്നുള്ള സാധ്യതകളുണ്ട്.
അതെ. തുടർന്നു പോകാനുള്ള സാധ്യതകളുണ്ട് ഇന്ത്യൻ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട്.
ഉദ്യോഗസ്ഥരുള്ള ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥരെന്ന് പറയുന്ന ആരാണ്? രാഷ്ട്രീയ നേതാക്കളാണോ?
അതെ.
നേരത്തെ ഉമ സൂചിപ്പിച്ചതുപോലെ രാഹുൽ ഗാന്ധി വളരെ തുറന്നു തന്നെ പറയുന്നുണ്ട് BJPയുടെ ഫണ്ടിങ് മുഴുവൻ റൂട്ട് ചെയ്യുന്നത് അദാനി വഴിയാണെന്നുള്ള കാര്യം.
അതെ. അദാനിയുടെ.
പിന്നെ ഗ്ലോബലി ഇപ്പോൾ അദാനി ആദ്യത്തെ ഒരു റെപ്പർക്കഷൻ എന്ന് പറഞ്ഞാൽ അദാനി ഗ്രീൻസ് ഈ പറയുന്ന കമ്പനി, ഇപ്പോഴത്തെ ഇതിൻ്റെ കോൺട്രവേഴ്സിയുടെ കേന്ദ്രഭാഗത്തുനിന്നുള്ള കമ്പനി ഒരു $600 മില്യൺ ബോണ്ട് US മാർക്കറ്റിൽ ഇറക്കാൻ നിശ്ചയിച്ചിരുന്നു. അത് തൽക്കാലം അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പ് ഈ രണ്ടാം ഹിൻഡൻബർഗ് റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം അദാനി ഗ്രൂപ്പിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള GKQ എന്ന് പറയുന്ന ഒരു കമ്പനി, അവർ ഇന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അവർ അദാനി ഗ്രൂപ്പിലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ചിട്ട് ഒരു പുനർവിചിന്തനം നടത്തുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് അവരെ അദാനിയെ ഈ വലുതായിട്ട് പ്രോപ്പപ്പ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ നോക്കിയിട്ടാണ് ഒരുപക്ഷെ ഈ അതിൻ്റെ ഫർദറായിട്ടുള്ള മാർക്കറ്റ് മൂവ് എടുക്കാൻ പോണത്.
അതെ,
പക്ഷേ അദാനി ഗ്രൂപ്പിന് ഇപ്പോൾ അമേരിക്കയിൽ വന്ന ഈ കേസ് തന്നെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഏറ്റവും രസം, കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പാണ് അദാനി ഇപ്പം പ്രസിഡൻ്റായിട്ട് എലക്ട് ചെയ്ത ഡൊണാൾഡ് ട്രംപിനെ ടെലിഫോണിൽ വിളിക്കുകയും അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുകയും ഇതൊക്കെ പറഞ്ഞ് ഏതാണ്ട് $10 ബില്യൺ അമേരിക്കയിൽ നിക്ഷേപിക്കാമെന്നും അത് അമേരിക്കയിൽ ഏതാണ്ട് 85,000 എത്രത്തോളം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുമെന്നെല്ലാം പറഞ്ഞ് ഇരിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു കേസ് വന്നിട്ടുള്ളത്.
യുഎസിൽ, അതെ അതെ, അവിടെ നിക്ഷേപിക്കും. നിക്ഷേപിക്കും. പുതിയ
അപ്പോൾ ആ നിലയിലും, അതായത് പൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകളുമായിട്ട് വളരെ സവിശേഷമായ ബന്ധം പുലർത്തുകയും ആ നിലയിലുള്ള കാര്യങ്ങൾ നടത്താനായിട്ടുള്ള ഒരു പ്രാഗൽഭ്യം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് ഗൗതം അദാനി.
അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിനെ ഒരിക്കലും ആ നിലയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു റിപ്പോർട്ട് വന്നതിൻ്റെ പേരിൽ മാത്രം അദാനി ഗ്രൂപ്പ് നാളെ ഇതാവുമെന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ
കാരണം അവരുടെ കഴിഞ്ഞ 2 വർഷത്തെ അവരുടെ അല്ലെങ്കിൽ അവരുടെ ഒരു മൊത്തം ട്രാക്ക് റെക്കോർഡ് അതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഈ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പം ഈ മാർക്കറ്റ് മൊത്തം ഇതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്.
10 മുതൽ 20% ഇടിഞ്ഞിട്ടുണ്ട്.
വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് അത് വരാൻ പോകണമെന്നുള്ള കാര്യവും നമുക്ക് അറിയേണ്ടതുണ്ട്.